ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് നമ്മളെല്ലാവരും, ഞാൻ വിശ്വാസികൾ എല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ഫർള് കുളിയുടെ പൂർണ്ണ രൂപത്തെക്കുറിച്ചാണ്. ഫർള് കുളിയുടെ രൂപം നാം എല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഫർള് കുളി നല്ല രീതിയിൽ അത് കുളിച്ചാൽ മാത്രമേ നമുക്ക് നിസ്കരിക്കാൻ, അതുപോലെ നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാൻ, സുന്നത്ത് നോമ്പുകൾ നോൽക്കാൻ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ സൽക്കർമ്മങ്ങളും, പ്രധാനമായിട്ടും 5 നേരത്തെ ഫർള് നിസ്കാരം നിസ്കരിക്കാൻ, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങൾ ചെയ്യുവാനും നമുക്ക് ഫർള് കുളി നിർബന്ധമാണ്. അതായത് ഫർള് കുളി കുളിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഫർള് കുളിയുടെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ, അതായത് അശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയാകുവാൻ വേണ്ടിയിട്ട് ഫർള് കുളി നിർബന്ധമാണ്. അപ്പോൾ ഈ കുളിയുടെ രൂപം എങ്ങനെയാണ്, ഫർള് കുളിയുടെ രൂപം എങ്ങനെയാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ കുളിക്കുന്ന സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ അധികം പേരും കുളിക്കല് ബാത്റൂമിൽ, കുളിക്കുന്ന സൗകര്യമുള്ള ബാത്റൂമിലൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി വീട്ടിൻ്റെ പുറത്തിരുന്നാണെങ്കിൽ അങ്ങനെ, നിങ്ങൾ എവിടെ നിന്നാണോ കുളിക്കുന്നത് അവിടെ നിന്നും കിബിലക്ക് മുന്നിടുക. എന്നിട്ട് നീയത്ത് വെക്കുക. ഫർജിൽ രക്തമുണ്ടെങ്കിൽ കഴുകുക. ഞാൻ ഹയലിനെ ഉയർത്തുന്നു അല്ലെങ്കിൽ ജനാബത്തിനെ ഉയർത്തുന്നു എന്ന് നീയത്ത് വെക്കുക. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നീയത്താണ്. ശേഷം ബ്രഷ് ചെയ്യുക, വായിൽ വെള്ളം കുപ്ലിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. കുളിയുടെ തുടക്കത്തിൽ വുളു ചെയ്യാൻ ശ്രദ്ധിക്കുക. വുളു നീയത്ത് അവസാനം വരെ ഉണ്ടായിരിക്കൽ സുന്നത്താണ്. ആദ്യം തലയിൽ വെള്ളം ഒഴിക്കുക, പിന്നെ വലതുഭാഗത്ത് വെള്ളം ഒഴിക്കുക, ശേഷം ഇടതുഭാഗത്ത് വെള്ളം ഒഴിക്കുക. ഓരോ ഒഴിക്കലിലും ശരീരത്തെ ഉരക്കൽ സുന്നത്താണ്. മുടി തിക്കിക്കയറ്റി, അതായത് മുടിയുടെ ഉള്ളും പുറവുമൊക്കെ കഴുകൽ നിർബന്ധമാണ്. നല്ലവണ്ണം ശ്രദ്ധിച്ച് കഴുകണം. മുടിയുടെ തലയിൽ ജസ്റ്റ് വെള്ളമൊഴിച്ച് അങ്ങ് കുളിച്ചാൽ പോരാ, മുടിയുടെ ഉള്ളും പുറവുമൊക്കെ നല്ല രീതിയിൽ കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നഖത്തിന്റെ അടിയും ചെവിക്കുഴിയുടെ കാണുന്ന ഭാഗവും ശരീരത്തിന്റെ വിള്ളലുകൾ ഉണ്ടെങ്കിൽ അതും പൊട്ടിയ പൊള്ളയുടെ ഉള്ളും നിങ്ങൾ രണ്ട് കാലിന്റെ പാദത്തിൽ ഇരിക്കുമ്പോൾ, അതായത് യൂറോപ്യൻ അല്ലാത്ത ടോയ്ലറ്റിലൊക്കെ ഇരിക്കുമ്പോൾ വെളിവാകുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗമൊക്കെ കഴുകൽ നിർബന്ധമാണ്. അതുപോലെ ശരീരം മുഴുവൻ വെള്ളം എത്തിക്കണം. കുളിക്കുമ്പോൾ കക്ഷം, ചെവി, പൊക്കിൽ പോലാത്ത ചുക്കിച്ചുളിഞ്ഞ ഭാഗങ്ങൾ സൂക്ഷിച്ചു കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുളിച്ചതിന് ശേഷം ഫർജിൽ സുഗന്ധം പുരട്ടൽ സുന്നത്താണ്. ശേഷം വുളൂഇന് ശേഷമുള്ള ദുആ ചെയ്യൽ സുന്നത്താണ്. ഇതാണ് ഫർളും സുന്നത്തും എല്ലാം ചേർന്ന കുളിയുടെ പരിപൂർണമായിട്ടുള്ള രൂപം.
കുളിയുടെ കറാഹത്തുകൾ എന്തൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബിസ്മി ചൊല്ലൽ, വായിൽ വെള്ളം കുപ്ലിക്കലിനെയും മൂക്കിൽ വെള്ളം കയറ്റിച്ചീറ്റലിനെയും ഉരക്കുന്നതിനെയും ഒഴിവാക്കൽ കറാഹത്താണ്. വുദു ഒഴിവാക്കൽ കറാഹത്താണ്. ഫർജിൽ സുഗന്ധം പുരട്ടലിനെ ഒഴിവാക്കൽ കറാഹത്താണ്. ഹൈള് നിഫാസ് മുറിഞ്ഞ പെണ്ണിന് ഉറങ്ങാനും കുടിക്കാനും തിന്നാനും ദിക്റ് ചൊല്ലാനും അവളുടെ ഫർജ് കഴുകി വുദു ചെയ്യണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഹയള് നിഫാസ് മുറിഞ്ഞ പെണ്ണിന് ഉറങ്ങാനും കുടിക്കാനും തിന്നാനും ദിക്റ് ചൊല്ലാനും അവളുടെ ഫർജ് കഴുകി വുദു ചെയ്യണം. അല്ലാതെ അവകൾ ചെയ്യൽ കറാഹത്താണ്. കുളിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ, ഒന്ന് നിയ്യത്ത്. നിയ്യത്ത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ ബക്കറ്റിൽ നിന്ന് വെള്ളം മുക്കിയെടുത്താണ് കുളിക്കുന്നതെങ്കിൽ ബക്കറ്റിൽ കൈ മുക്കുന്നതിന് മുമ്പ് ഞാൻ വെള്ളത്തെ കോരിയെടുക്കുന്നു എന്ന് നിയ്യത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. നിയ്യത്ത് വെക്കാതെ കൈ അതിൽ മുക്കിയാൽ ആ ബക്കറ്റിലെ മുഴുവൻ വെള്ളവും മുസ്തഅമൽ ആകാൻ സാധ്യതയുണ്ട്. പിന്നെ ആ വെള്ളം കൊണ്ട് കുളിക്കാൻ പറ്റില്ല. ഹയള്, നിഫാസ്, പ്രസവം, ജനാബത്തിന്റെ കുളി, മറ്റു സുന്നത്തായ കുളികൾ എല്ലാത്തിനും ഈ രൂപം തന്നെയാണ്. നിഫാസ് ആകുമ്പോൾ ഞാൻ നിഫാസിനെ ഉയർത്തുന്നു എന്ന നിയ്യത്ത് വെക്കണം. ജനാബത്താകുമ്പോൾ ജനാബത്തിനെ ഉയർത്തുന്നു എന്ന് നിയ്യത്ത് വെക്കുക. പ്രസവമാകുമ്പോൾ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഫർളായ കുളിക്കു മുമ്പ് ശരീരത്തിലെ രോമം, നഖം, മുടി എന്നിവ നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. നീക്കം ചെയ്താൽ നാളെ ആഖിറത്തിൽ അത് നമുക്ക് എതിരായി സാക്ഷി നിൽക്കാൻ, നാളെ ആഖിറത്തിൽ അത് നമുക്ക് എതിരായി സാക്ഷി നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഫർള് കുളിയുടെ പൂർണ്ണമായിട്ടുള്ള ശരിയായിട്ടുള്ള രൂപം. അപ്പോൾ നല്ല രീതിയിലൊക്കെ ശരിയായ രീതിയിൽ ഫർള് കുളി നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. നാളെ പരലോക ജീവിതം നമുക്കെല്ലാവർക്കും സ്വർഗ്ഗ പൂന്തോപ്പാക്കി തരട്ടെ. നമുക്കും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും എല്ലാം പടച്ചറബ് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.